Hello guys, we are love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്തുണ്ട് എല്ലാവർക്കും വിശേഷമൊക്കെ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. ആകെ ഒരു വിഷമമയമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. എന്താണെന്നറിയില്ല, മൊത്തത്തിലൊരു വിഷമം നിറഞ്ഞൊരു ദിവസമാണ്. അപ്പം നിങ്ങളോടും കൂടെ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനായിട്ടുണ്ട്, അതിലോട്ടൊക്കെ നമുക്ക് വരാം കേട്ടോ. എൻ്റെ വാം ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. ഇപ്പൊ കേൾക്കുന്നവർക്ക് ഒരു ലൈറ്റ് പോയതിനാണോ ഇവർക്ക് ഇത്ര വിഷമം എന്ന് ചിന്തിക്കും. പക്ഷേ എൻ്റെ ഒരു യൂട്യൂബ് കരിയർ തുടങ്ങിയതിന് ശേഷം എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഒരു എന്താ പറയുക സന്തത സഹചാരി എന്നൊക്കെ പറയില്ല, ഞാൻ വീട്ടിലുള്ളപ്പം ആ ഒരു ലൈറ്റിൻ്റെ മൂട്ടിലിരുന്നല്ലാണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഇന്നലെ എന്താന്ന് എനിക്കറിയില്ല, പെട്ടെന്ന് പോയി ഞാൻ ലൈറ്റ് റൂമിലിട്ടപ്പോഴത്തേക്ക് ടക്കടക്കാന്ന് എന്തോ സൗണ്ടൊക്കെ കേട്ടു. പിന്നെ ഒരു കത്തിക്കരിഞ്ഞ മണം എന്നിട്ട് ഞാൻ പേടിച്ചു കേട്ടോ. കാര്യം മോള് താഴെ ഇരിപ്പുണ്ടെന്ന് ഞാൻ വിചാരിച്ചു മോള് കത്തിക്കരിഞ്ഞു. എനിക്ക് അങ്ങനെയൊക്കെ പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി കൊച്ചിനെ നോക്കിയിട്ട്. അപ്പൊ കൊച്ചിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആളെൻ്റെ ഓടി കേട്ടാ സൗണ്ട് കേട്ടത്. അച്ഛനും അമ്മയൊക്കെ ഓടി വന്നു. അപ്പം എൻ്റെ വാം ലൈറ്റ് പോയി, അതിൻ്റെ ചെറിയ വിഷമത്തിലൊക്കെയായിരുന്നു ഞാൻ. പിന്നെ ഇന്ന് രാവിലെ അഷ്ടമിച്ചിറക്കൊക്കെ പോയി ഞാൻ ചോദിച്ചു, 2-3 കടകളിൽ കയറി ചോദിച്ചു, പക്ഷേ എവിടെയും ആ ഒരു സംഭവമില്ല. അവസാനം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എനിക്കത് എവിടെന്നെങ്കിലും ഒന്ന് കൊണ്ടുതരുമോ, ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചാലെന്ന് ചോദിച്ചു. അങ്ങനെ അവർ സാധനം കൊണ്ട് ചെല്ലാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവർ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു സമാധാനത്തിൽ ഞാൻ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കുമ്പം എനിക്ക് എന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്, എനിക്ക് ഭ്രാന്ത് പോണൊക്കെ. കാര്യം എൻ്റെ കൂടെ എൻ്റെ വീഡിയോയിലെല്ലാം ആ ഒരു ലൈറ്റിൻ്റെ വെട്ടം കാരണമാണ് ഞാൻ അത്ര നല്ല മനോഹരമായിട്ട് വീഡിയോസ് എടുത്തിരുന്നത്. അപ്പം അതില്ലാത്തതുകൊണ്ട് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും വിഷമമായിട്ട് ഞാൻ പോയി ഒരു ബിരിയാണിയൊക്കെ അങ്ങ് തിന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമം വന്നാൽ വിശക്കോ ഗൈസ്? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. വിഷമം വന്നാൽ പിന്നെ എനിക്ക് എന്നെങ്കിലുമൊക്കെ തിന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം ഞാൻ പോയി കസബ എന്ന് പറയുന്ന ഷോപ്പ് കേട്ടോ, നമ്മുടെ അഷ്ടമിച്ചിറയിൽ മുസ്ലിം പള്ളിയുടെ അടുത്തുള്ളതാണ്. അവിടെ ബിരിയാണി യമ്മി ബിരിയാണിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പൊ അവിടെ പോയി ഒരു ബിരിയാണിയൊക്കെ തട്ടിയിട്ട് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. മുഖക്കുരു ഒക്കെ കൂടുതലായതുകൊണ്ടും കെട്ടിയോൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും ഞാൻ അങ്ങനെ വെളിയിൽ പോയി തീറ്റയൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ചേക്കായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ ഇന്ന് ഫുഡ് കഴിക്കാൻ തോന്നി. ഞാൻ അവിടുന്ന് ഒരു പാഴ്സലൊക്കെ വീട്ടിലോട്ട് മേടിച്ചുകൊണ്ട് വന്നു, കഴിച്ചു, വയറ് നിറഞ്ഞു. അപ്പോൾ എൻ്റെ വിഷമങ്ങളും എൻ്റെ സന്തോഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വായോ. അപ്പൊ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ വിച്ചോസിനെയും കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഇന്ന് അവിടെ ലീവാണ്. അവിടെ എന്താ പറയാ, എന്തോ ഒരു ലീവാണ് കേട്ടോ. ആളെന്നോട് പറഞ്ഞു, ഞാൻ മറന്നുപോയി ഗൈസ്. അവിടെ ലീവാണ് എന്തായാലും. അപ്പോൾ ആളെ കൊണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, നമ്മുടെ We are in Love 2.0 പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നാളെ തൊട്ടുള്ള വീഡിയോയിൽ നമ്മുടെ We are in Love 2.0 എന്നുള്ള പേര് മാറ്റിയാലോ എന്ന് ഞങ്ങളൊന്ന് ആഗ്രഹിക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, ഒരാളും പേര് മാറ്റാൻ വേണ്ടി നമ്മളെ ഫോഴ്സ് ചെയ്തിട്ടോ നമ്മളോട് പറഞ്ഞിട്ടോ ആരോടുള്ള ദേഷ്യം കൊണ്ടോ വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല കേട്ടോ. ഞങ്ങൾക്ക് തോന്നി ആ പേരിനി നമ്മുടെ കൂടെ വേണ്ട, കാര്യം ആ ഒരു പേരിൽ നമ്മളിനി അറിയപ്പെടണ്ട എന്ന് ഞങ്ങൾക്ക് തോന്നി. കാര്യം ഒത്തിരി പല പല ഞാൻ കുറേ കാര്യങ്ങളോടൊന്നും ഞാൻ വരുന്നില്ല കേട്ടോ. നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു ഉള്ളടക്കം പറഞ്ഞിങ്ങനെ പോവാം. നമുക്ക് പല പ്രശ്നങ്ങൾ വന്നപ്പോഴും നമ്മളോട് പലവരും, നമുക്കത്ര വേണ്ടപ്പെട്ടവർ വരെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആ ചാനലിന്റെ പേരങ്ങ് മാറ്റി കളഞ്ഞൂടെ മക്കളെ, കാര്യം ആ ചാനലിൽ അത്രത്തോളം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ പറഞ്ഞു വരുമ്പോൾ അത് വേറൊരു ലെവലിലോട്ട് പോകും, അപ്പം അതുകൊണ്ട് നിങ്ങൾക്കത് മാറ്റിക്കൂടെ മാറ്റിക്കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ അവരോടൊക്കെ റീസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് നമ്മൾ മാറ്റുന്നില്ല. കാര്യം ഞാനിപ്പോൾ എടുത്ത് തുറന്നു പറയാണ് കേട്ടോ, ഞങ്ങൾക്ക് പേര് പലപ്പോഴും പേര് മാറ്റണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾക്കത് മാറ്റാൻ പറ്റിയൊരു സിറ്റുവേഷൻസ് ആയിരുന്നില്ല. കാര്യം നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്താ പറയുക, അതിലൊക്കെ നമ്മൾ ഈ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ എന്താ പറയുക, എനിക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല, കാര്യം അത് നമ്മുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ഷോർട്ടായിട്ട് പറയാം. നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ ഈ ഒരു പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചിലരൊക്കെ പേര് മാറ്റിക്കൂടെ മാറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മൾ അതിന് വലിയ പരിഗണന കൊടുക്കാണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ആ ഒരു കാര്യങ്ങളൊക്കെ സക്സസ് ആയിട്ട് തന്നെ കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ചതല്ലെങ്കിൽ നമുക്ക് വേറൊരു തരത്തിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കിട്ടി. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോൾ ആ ഒരു പേര് ഞങ്ങളുടെ ചാനലിൽ വേണ്ട എന്ന് ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു. ആ ഒരു പേര് നമ്മളുടെ സ്നേഹനിധികളായ നമ്മളെ സ്നേഹിച്ച നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തന്നെ ഇട്ടതാണ്. എനിക്ക് തോന്നുന്നു നമ്മളുടെ ആ ഒരു പേരിടുന്ന ടൈമിൽ മല്ലു ഫാമിലി 2.0 ഭയങ്കര ട്രെൻഡായിട്ട് നിന്നൊരു ചാനലാണ് 2.0 മല്ലു ഫാമിലി. അപ്പം അതുകൊണ്ടായിരിക്കാം ഒത്തിരി ആൾക്കാരോട് നമ്മൾ നമ്മുടെ ചാനലിന്റെ പേര് എന്തിടണം എന്ന് ചോദിച്ചപ്പോൾ ഒത്തിരി ആൾക്കാർ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പലരും പറഞ്ഞത് We are in love 2.0 എന്നിടന്നായിരുന്നു. അന്ന് എനിക്കും വിച്ചുവിനും പേഴ്സണലി വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല ആ ഒരു പേരിൽ നമ്മൾ അറിയപ്പെടാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മുടേതായ ഒരു എല്ലാവരും ഇപ്പം നമ്മുടേതായ ഒരു ഐഡന്റിറ്റി നിൽക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതല്ലേ. പക്ഷെ അന്ന് ഞങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഓക്കെ ഫൈനൽ അവരുടെ ഇഷ്ടം കണക്ക് നടക്കട്ടെ എന്ന് വിചാരിച്ച് ആ ഒരു പേര് തന്നെ തിരഞ്ഞെടുത്തു. പിന്നീട് അങ്ങോട്ടേക്കുണ്ടായ ഓരോ കാര്യങ്ങളിലും ഓരോരോ ഇത് വന്നപ്പോഴും ഒത്തിരി കേട്ടിട്ടുണ്ട്, നിങ്ങൾ അവരുടെ ഔദാര്യത്തിലല്ലേ, ഇവരുടെ ഔദാര്യത്തിലല്ലേ, അവരുടെ പേരല്ലേ, ഇവരുടെ പേരല്ലേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. അവരുടെ റീച്ച് തട്ടിയെടുക്കാൻ നോക്കുകയല്ലേ, അങ്ങനെയൊക്കെ ഒത്തിരി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ആരുടെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് ആ പേര് മാറ്റാൻ പറ്റാത്തത് എന്നുള്ള വിശ്വാസം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരിക്കലും ആരുടെയും പേര് മോഷ്ടിച്ചെടുത്തതോ അല്ലെങ്കിൽ ആരുടെയും പേരിൽ ഞങ്ങൾ അറിയപ്പെട്ടതോ റീച്ച് മേടിക്കാൻ നോക്കിയതോ ഒന്നും അല്ല കേട്ടോ. നമുക്കത് മാറ്റാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത്. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞങ്ങളത് മാറ്റിയല്ലോ. ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, അമ്മു വിഷ്ണു എന്നുള്ളത് ആരെ കൊണ്ടും മാറ്റാൻ പറ്റില്ല. മാറ്റാൻ പറ്റുമോ? We are in love 2.0 എന്നുള്ളത് ചിലപ്പോൾ മാറ്റാൻ പറ്റും, പക്ഷേ അമ്മു വിഷ്ണു എന്നുള്ളത് ആരെ കൊണ്ടും മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ തന്നെ അറിഞ്ഞാൽ മതി എന്നൊരാഗ്രഹമുണ്ട്. ഞങ്ങൾ കുറച്ച് പേരൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ചാനലിന് ഒരു പേരിടാൻ താല്പര്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ പേര് നമ്മൾക്ക് ഇത് കമന്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ നമുക്കും കൂടെ അത് ഇഷ്ടമായെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചാനലിന്റെ പേര് മാറ്റാം. ഉടനെ തന്നെ മാറ്റും കേട്ടോ. ഈ 2-3 ദിവസത്തിനുള്ളിൽ മാറ്റും. അപ്പോൾ കുറേ പേര് ഞങ്ങൾ കസിൻസൊക്കെ കൂടെ ഇരുന്ന് ആലോചിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയും കൂടെ അഭിപ്രായം, കാര്യം നിങ്ങളും ഞങ്ങളുടെ ഫാമിലിയിലെ അംഗങ്ങളാണ്. എൻ്റെ കസിൻസിനോട് ഞാൻ ചോദിച്ച പോണക്ക് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തും ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പേര് നമ്മുടെ പേരിൽ ചേഞ്ച് വരുത്തുമ്പം ഏതെങ്കിലും നല്ലൊരു പേര് വേണം. അത് വേറെ ആർക്കും യൂട്യൂബിലുള്ള പേര് ഇടരുത് കേട്ടോ. യൂട്യൂബ് ഇപ്പം ഇഷ്ടംപോലെ യൂട്യൂബേഴ്സാണ്. അപ്പോൾ യൂട്യൂബിലുള്ള പേര് തന്നെ നമുക്ക് ഇടാൻ പറ്റില്ല. അപ്പം യൂട്യൂബിൽ ഇല്ലാത്ത ഏതെങ്കിലും പേര് നിങ്ങളുടെ ഐഡിയയിലുണ്ടെങ്കിൽ നിങ്ങളത് നമ്മളോട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ അതും കൂടെ മാനിക്കുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ കമൻറ്റിനെ കൂടെ നമ്മൾ മാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനൊരു തീരുമാനം എടുത്തുകൊണ്ട് ആരും അതിനെ തെറ്റായിട്ടൊന്നും എടുക്കണ്ട. എന്താ പറയുക, നല്ല പോസിറ്റീവായിട്ട് വളരെ സ്നേഹത്തോടു കൂടി വളരെ ഈ പേരിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേര് മാറ്റുന്നത്. We are in love എന്നുള്ളത് തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ച് അത് എന്താ പറയുക, വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പേര് തന്നെയാണ് ഞങ്ങളുടെ ഫാമിലീനെ സംബന്ധിച്ച് നോക്കുമ്പോൾ. പക്ഷെ ചില ചില സാങ്കേതിക കാരണങ്ങൾ കാരണം അത് മാറ്റുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ വിച്ചൂസിനൊന്ന് നിങ്ങളെല്ലാവരെയും കാണണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് വിളിക്കാം. ഓക്കെ, വിളിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആളെ ഞാൻ വീഡിയോ കോളിൽ നിങ്ങളെ കാണിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ വീഡിയോ കോള് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു കേൾക്കാനൊന്നും പറ്റുന്നില്ല. ആളിങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോണു കേട്ടോ. അപ്പൊ ഞാൻ സാധാ കോള് വിളിച്ചിട്ട് സ്പീക്കറിലിട്ടിട്ടുണ്ട്. അപ്പൊ വിച്ചു നിങ്ങളുടെ അടുത്ത് സംസാരിക്കും അല്ലേ വിച്ചു?
അതെ അതെ, ഞാൻ തന്നെയാണ്.
അതെ അതെ, ഞാൻ സ്പീക്കർ ഓൺ ആയിക്കോട്ടെ. Okay, hello,
okay.
Okay okay, പറഞ്ഞോ.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നിവിടെ നാഷണൽ ഡേ ആണ് 2-ാം തീയതി. അപ്പൊ അതുകൊണ്ട് ഇവിടെ എന്താ പറയാ, മുടക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ ഫുൾ റെസ്റ്റ് ആണ് ഗൈസ്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്, കാണാൻ തോന്നുന്നുണ്ട്. നമ്മുടെ വീടും പരിസരവും നമ്മുടെ ബന്ധക്കാരെയും എല്ലാവരെയും കാണാൻ തോന്നുന്നുണ്ട്. പക്ഷെ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അന്ന് പോയ സൗണ്ടാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് വന്നിട്ടില്ല. പേടിക്കണ്ട, വരുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നല്ല മഞ്ഞാണ്, അതായത് തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോ എന്താ പറയാ, ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു, മിസ് ചെയ്യുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ അമ്മുവിന്റെ കുറെ പ്രൗഡ് മൊമെന്റുകളൊക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ടും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ഛനമ്മേനെയൊക്കെ നല്ല രീതിയിൽ നോക്കി പരിചരിച്ചു കൊണ്ട് നടക്കുന്ന നല്ലൊരു മോള്. അതേട്ടോ, ആ നല്ലൊരു മോള് തന്നെയാണ് അമ്മുക്കുട്ടി. എനിക്ക് എന്റെ ഭാഗ്യമാണ്, കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മൂനെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
ഓ thank you. നീ ഇങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കാൻ പറ്റെങ്കിൽ ഞാൻ നേരത്തെ വിളിച്ചേരെ, വീഡിയോ കോൾ ചെയ്തേനെ.
ഓ, എനിക്ക് കിട്ടിയ ഭാഗ്യം തന്നെയാണ്. അതേപോലെ തന്നെ എനിക്ക് കിട്ടിയ അടുത്ത ഭാഗ്യം തന്നെയാണ് നമ്മുടെ ജാനിക്കുട്ടി. രണ്ടുപേരും എനിക്ക് തുല്യമാണ് കേട്ടോ. തുല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, ഇങ്ങനെ അകന്നു മാറി നിൽക്കുമ്പോഴാണ് സ്നേഹത്തിന്റെ വില മനസ്സിലാവുന്നത്. എല്ലാവരോടുമുള്ള സ്നേഹത്തിന്റെ വില എനിക്ക് മനസ്സിലാവുന്നത് ഈ അകന്നു മാറി നിൽക്കുമ്പോഴാണ്.
അതെ,
അവിടെ ഉണ്ടായിരുന്നപ്പോ ഞാൻ 5 മിനിറ്റ് പോലും വീട്ടിലിരിക്കില്ലായിരുന്നു, ഓടും.
ഇപ്പൊ എനിക്ക് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഓരോരോ തോന്നലുകൾ ഓരോരോ സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് തോന്നുന്നത്.
തോന്നുന്നത്. അതെ
അപ്പൊ നമ്മള് പറഞ്ഞു വരുന്നത് വേറൊരു കാര്യമാണ്. കാര്യങ്ങളൊക്കെ അമ്മ പകുതി വരെ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. അതെ ഗൈസ്, നമ്മള് കുറെ നാളായിട്ട് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. കുറെ നാളെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാളായി നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മളെ ചാനൽ Name മാറ്റാന്നുള്ളത്. അതാരും പേടിച്ചിട്ടോ അതോ കമന്റിന് കുറെ കമന്റുകൾ വരുന്നുണ്ട് നിങ്ങൾ ചാനൽ മാറ്റും അങ്ങനത്തെ ഉള്ള ഒരു ഭീഷണി വിചാരിച്ചിട്ടോ അല്ല നമ്മൾ മാറ്റാന്ന് വിചാരിച്ചത്. നമ്മള് ഞാനുമായിട്ടും അമ്മുവായിട്ടും ഞങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്ത് ഡിസൈഡ് ചെയ്തിട്ട് തീരുമാനിച്ച ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ചാനൽ Name മാറ്റാം എന്നുള്ളത്. പേര് ഞങ്ങളുടെ We Are in Love 2.0 എന്നായിരുന്നു. ഞങ്ങൾ അറിയപ്പെടുന്നതും അതിൽ തന്നെയായിരുന്നു. സന്തോഷമാണ് ഞങ്ങൾക്കത്. പക്ഷെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വേറൊരു പേരിലേക്ക് ഞങ്ങൾ അറിയുന്നതായിരിക്കും നല്ലത് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു, അല്ലേ മുസേ?
അതെ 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 അതെ. നമ്മള് നമ്മുടെ ഒരു ഐഡന്റിറ്റി നിൽക്കാനായിട്ട് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുള്ളൂ.
അതെ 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 അതെ.
പക്ഷെ
എന്തായാലും പേര് മാറ്റിയാലും ഈ ചാനലിലെ വിഷ്ണുവും അമ്മുവാണ് അത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഇത് ഞാനും ഈ ഡയലോഗ് പറഞ്ഞല്ലോ അച്ചു, ഇതിപ്പോ നമ്മൾ പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞ കണക്ക് ഇവര് പറയുമല്ലോ.
അതിപ്പോ നമ്മളറിയാത്തവരാരുമില്ലല്ലോ അമ്മു.
അതെ
നമ്മളറിയും, നമ്മളെല്ലാവരും നമ്മളറിയുന്ന വെച്ച് കഴിഞ്ഞാൽ അമ്മു വിഷ്ണു എന്നുള്ളൊരു കാറ്റഗറിയിൽ നമ്മളെല്ലാവരും അറിയും.
അതെ.
ജാനിക്കുട്ടി, അച്ഛനമ്മ, ചേച്ചി, എല്ലാവരും നമ്മളറിയും. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു നല്ലൊരു പേരിടാനായിട്ടുള്ള ഒരു സമയം നമുക്ക് വന്നേക്കുകയാണ്. നമ്മുടെ സിൽവർ ബട്ടണും കാര്യങ്ങളൊക്കെ നമ്മൾ We Are Love 2.0 എന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാം വന്നേക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മളിപ്പോ വിചാരിക്കുന്നു നമുക്ക് എല്ലാത്തിൽ നിന്നും ഒരു മാറ്റം വേണ്ടേ? ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്?
ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത് അല്ലെ?
അതെ അതെ അതെ, അതന്നെ ഞാൻ പറഞ്ഞു, ആരാണ് ഒരു മാറ്റം ആഗ്രഹിക്കാത്തത്?
അതെ
അപ്പൊ നല്ല നല്ല പേരുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്യണം. നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്ത പേരാണ് We Are in Love 2.0 എന്നുള്ളത്.
അതെ
അപ്പൊ നല്ല നല്ല പേരുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം. നമ്മള് ആരുമായിട്ടൊരു തല്ലിനോ വഴക്കിനോ ഒന്നിനോ ഒരു കാര്യത്തിനോ കമന്റായിട്ടുള്ള രീതിയിലുള്ള എന്താ പറയാ പിണക്കങ്ങളോ ഇണക്കങ്ങളോ അങ്ങനെയായിട്ടുള്ള യാതൊരു കാര്യത്തിനും ഇല്ല. നമുക്ക് തോന്നി നമ്മൾ മാറ്റി, അത്രേ ഉള്ളൂ.
അതെ.
ഇതിന്റെ പേരിൽ ഇനി വേറൊരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടാവരുത്. അത് എടുത്തു പറയുന്നു.
ആരെയും ഒന്നും പറയാനിട്ടോ അല്ലെങ്കിൽ ആരെപ്പറ്റി നമ്മുടെ അടുത്തൊന്നും പറയാനിട്ട് വരണ്ട. ഞങ്ങൾക്ക് ഉചിതം എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു.
നമുക്ക് നമ്മുടെ കാര്യം, നമുക്ക് ചാനൽ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യം, അത്രേ ഉള്ളൂ.
നമ്മളാണ് ആ ഒരു ചാനൽ. ആരൊക്കെ എന്തെല്ലാം പറഞ്ഞു എന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ചാനൽ ഇന്ന് ഇത്രയെങ്കിലും വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ കൈകൾ എന്റെയും വിച്ചുവിന്റെയും മാത്രമാണ്. ഞങ്ങളുടെ ഹാർഡ് വർക്കിംഗ് ആണ്. അല്ലാണ്ടൊന്നും എന്താ പറയാ, ഒരു ചാനൽ തുടങ്ങാനായിട്ട് ആർക്ക് സിമ്പിൾ ആണല്ലേ?
ഓ
അതില് വർക്ക് ചെയ്യുന്ന നമ്മൾ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
പിന്നെ
അതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് പ്രതിഫലവും കിട്ടിയിട്ടുണ്ടില്ലെന്നൊന്നും പറയുന്നില്ല. അപ്പൊ ഇപ്പം വരെ നമ്മുടെ ആ ഒരു ചാനലിന്റെ പേര് നമുക്ക് എന്നും നല്ലത് മാത്രമേ തന്നിട്ടുള്ളൂ. സന്തോഷങ്ങൾ മാത്രമേ നമുക്ക് ആ ചാനലിൽ കൂടെ തന്നിട്ടുള്ളൂ. നമ്മളും നിങ്ങളുടെ അടുത്ത് സന്തോഷങ്ങൾ മാത്രമേ മാക്സിമം ആ ചാനലിൽ കൂടെ പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളൂ. ഒരാളെ പോലും ആ ചാനലിൽ കൂടെ കുത്തി നോയിച്ചിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടോ അപമാനിപ്പിച്ചിട്ടോ അപമാനം കൊടുത്തിട്ടോ ഇല്ലാന്ന് വിശ്വസിക്കുന്നല്ലേ വിച്ചു?
അതത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും നമ്മളെ സ്റ്റാൻഡിൽ നിൽക്കാനേ നമ്മൾ വിചാരിച്ചിട്ടുള്ളൂ. നമ്മൾ ആ സ്റ്റാൻഡ് വിട്ട് നമ്മൾ എങ്ങോട്ടേക്കും പറക്കാനും ഇല്ല, പറന്ന് പോകാനും ഇല്ല.
അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ എന്തായാലും എല്ലാവരും നല്ല പേരുകൾ നമുക്ക് സജസ്റ്റ് ചെയ്യുക. നമുക്ക് ആരോടൊരു ദേഷ്യവും വൈരാഗ്യവും ഒരു കാര്യവും ഒന്നിനോടും ഇല്ല. നമ്മളെങ്ങനെ പോകുന്നു ആ രീതിയിൽ നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ.
നമുക്ക് നമ്മുടെ ലൈഫ്, നമ്മൾ അതിനെപ്പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. വേറെ ഒരാളെ പറ്റി, നമ്മളെ അച്ഛനമ്മമാരെ പറ്റി ചിന്തിക്കുന്നുണ്ടില്ലെന്നല്ല, അവരുടെ കാര്യത്തിൽ നമ്മളെപ്പോഴും ഉണ്ടാവും, അങ്ങനെയല്ല പറഞ്ഞത്. വേറെ ഒരു തരത്തിലും ആരോടും ഒരു ബുദ്ധിമുട്ടിനും ഇല്ല, സന്തോഷത്തിനും ഇല്ല, സ്നേഹത്തിനും ഇല്ല, വെറുക്കാനും ഇല്ല, ഒന്നിനും ഇല്ല അല്ലേ? അവനവന്റെ കാര്യം സിന്ദാബാ.
ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല അല്ലെ?
സമയമില്ല, അതാ സമയമാണ് ഇപ്പത്തെ ഏറ്റവും വലിയ പ്രശ്നം.
സമയമില്ല നമുക്ക്, അതാണ് സമയമില്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ,
ഞാനാണെങ്കിൽ ഇവിടെ ഡ്യൂട്ടിയിൽ, അമ്മ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഓയിലിന്റെ തിരക്കും കാര്യങ്ങളും പിന്നെ വീട്ടിലെ കാര്യങ്ങള്.
കട്ടായി പോയി ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ റേഞ്ച് പോയിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സോറി ഗൈസ്, അപ്പൊ കട്ടായി പോയി വിച്ചുവിൻ്റെ. വിച്ചു ചിലപ്പോൾ വിളിക്കുമായിരിക്കും കേട്ടോ. അപ്പൊ വിച്ചു പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ആരോടും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്കില്ല. ഇത് വിളിക്കുന്നുണ്ട് ഗൈസ്.
ഇടയ്ക്ക് ഒന്ന് കട്ടായി പോയില്ലേ?
ആ ഇടയ്ക്കൊന്ന് കട്ടായി പോയി, കുഴപ്പമില്ല.
അതെ, ഇവിടെ നെറ്റ്വർക്കിന്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, വിഷയാക്കണ്ട. അപ്പൊ നമുക്ക് പറഞ്ഞു നിർത്തിയതാണ്, നമുക്ക് സമയമില്ല. നമ്മളിങ്ങനെ ഞാൻ ചെയ്യുന്ന വീട്ടിൽ അവിടെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് അമ്മ ഇപ്പൊ ചെയ്യുന്നത്. അമ്മ ഇപ്പൊ പറയുന്നത് ദൈവമേ എനിക്ക് വിളിക്കാൻ കൂടിയുള്ള സമയമില്ല. വിശ്വസിച്ച് ഞാൻ പോയിട്ട് വരട്ടെ, ഒരു 5 മിനിറ്റ് മതി. എവിടേക്കാ? മാളയ്ക്ക്, അഷ്ടമയ്ക്ക്, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഒക്കെ ഓട്ടടാ ഓട്ടം. വീട്ടിലിപ്പോ എന്തെങ്കിലും ഇപ്പൊ പണി നടക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ മെറ്റീരിയൽ എടുക്കാൻ ഞാൻ നോക്കുമ്പോ അതേ ഫ്രണ്ടിൽ പോയി. എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടാക്കാനോ വല്യമ്മേനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അമ്മ പോയി. അമ്മനെ കിട്ടാനില്ല. അമ്മ ഇപ്പൊ ഓളിനോളാണ്, ആള് സൂപ്പർവൈസിംഗ് ആണ് ഫുള്ള്.
കുടുംബത്തിന്റെ ഫുൾ ഓൾ ഇൻ ഓൾ ഭാരം ഞാൻ ഏറ്റെടുത്തു, കുഴപ്പമില്ല, ഞാൻ അതിൽ സന്തോഷിക്കുന്നു വിച്ചു.
ആ Okay okay okay. അപ്പൊ എനിക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ഞാൻ വരും. നമ്മൾ പഴയ ചില്ലും നമ്മൾ പഴയ വൈബും നമ്മൾ വരും. എന്താ പറയാ, ഇനിയും വെച്ചങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോകും.
ഓക്കേടാ,
അപ്പൊ ഞാൻ വരുന്നവരേക്കും സ്റ്റേ.
ഓക്കേടാ, ബൈ. ഞാൻ വിളിക്കാം, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ശരി, ഞാനേ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം ഗൈസ്.
ഓക്കേടാ. ഓ ശരി ശരി, നീ പോയി ഫുഡ് കഴിച്ചോ.
ഓക്കെ, ശരി.
ഓക്കേടാ, ശരി ശരി. അപ്പോൾ വിച്ചുവിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇതിൻ്റെ പേരിൽ ഇനി ആരെയും എവിടെയും പോയി കമൻ്റ് ഇടാനോ അല്ലെ മറ്റുള്ള ചാനലുകാരെ ബുദ്ധിമുട്ടിപ്പിക്കാനോ, നമ്മളെ സ്നേഹിക്കുന്നവർ അങ്ങോട്ടേക്കും പോകണ്ട, അവരെ സ്നേഹിക്കുന്നവർ നമ്മുടെ അടുത്തോട്ടും വരണ്ട. നമ്മൾക്ക് ഉചിതം എന്ന് തോന്നിയ കാര്യം നമ്മൾ ചെയ്തു. ഞാൻ വീണ്ടും എടുത്ത് പറയാം, ആരും ആരുടെ ഭീഷണിപ്പെടുത്തൽ കൊണ്ടോ അല്ലെങ്കിൽ ആരും മാറ്റണമെന്ന് കട്ടായം പറഞ്ഞത് കൊണ്ടോ ഒന്നുമല്ല. നമ്മൾക്ക് തോന്നി വേണ്ട, നമുക്ക് നമ്മുടേതായ ഒരു ഇതിൽ അറിയപ്പെടണം എന്ന് തോന്നി. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പേ അത് തോന്നി. പക്ഷേ അപ്പോഴത്തേക്കും നമ്മൾ ഓരോരോ കാര്യങ്ങളിൽ പോയി ചാടിയിരുന്നത് കൊണ്ട് നമുക്ക് അന്ന് സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അന്നത് ചെയ്തില്ല. ഇന്നത് ചെയ്യാനായിട്ട് ഇനിയിപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ ഹാപ്പിയാണ്. വിച്ചു അവിടെ ഹാപ്പിയാണ്, ഞാനിവിടെ ഹാപ്പിയാണ്. വിച്ചുവിന് പിന്നെ ആകെയുള്ളൊരു വിഷമം എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളെ കാണാൻ പറ്റില്ല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ, മോള്, അമ്മ, അച്ഛനൊക്കെ വിളിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര, പ്രത്യേകിച്ച് മോള് വിളിച്ചിട്ട് അച്ചു എപ്പോഴാണ് വരിക, അല്ല ഞാൻ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം ആൾക്കത് ഭയങ്കര ഒരു അവസ്ഥയാണ്. കാര്യം വിച്ചുവിനെ അറിയാവുന്നവർക്കറിയാം, വിച്ചു ഒരു ഫാമിലി മാൻ ആണല്ലോ. അപ്പം അതൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ വിഷമങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ആളവിടെ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം ഇപ്പോഴാണ് നമുക്ക് ചാനലിന്റെ Name മാറ്റാൻ ഉചിതമായിട്ടുള്ളൊരു ടൈം എന്ന് നമുക്ക് തോന്നി. നമ്മളതങ്ങനെ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പേര്, നല്ല നല്ല പേര് ഐഡിയകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരുടെയും കമൻറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഇത്രയും സ്നേഹിക്കുന്നതിലും സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ജാനീസ് ഹെയർ കെയർ ഓയിൽ അതിപ്പോഴും ഉണ്ട്. ഒത്തിരി പേര് എന്നോട് ഇപ്പം മെസ്സേജ് അയച്ചിട്ട് ഇപ്പോഴും അവൈലബിൾ ആണോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഇന്നും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് കൂടെ ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ഒന്ന് വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിനിപ്പുറം ഉള്ള വർക്കുകളൊക്കെ ഒന്ന് തീർത്ത് വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ദുബായിലുള്ള ചേച്ചിമാരോടും അമ്മമാരോടൊക്കെ thank you so much. കാര്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ദുബായിലുള്ളൊരു ഷോപ്പിനെ പറ്റി. നമ്മുടെ അടുത്ത അടുത്ത വീട്ടിലുള്ള ചേട്ടൻ്റെയാണ് ഷോപ്പ്, നമ്മുടെ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിലെയാണ്. അപ്പോൾ അമ്മ അവിടെ പാക്കിംഗ് ആണ്, അവിടെ പാക്കിങ്ങിൽ പോകുന്നതാണ്. അപ്പോൾ അതിട്ട് എനിക്ക് തോന്നുന്നു അന്ന് ഒറ്റ ദിവസം കൊണ്ട് 10 ബോട്ടിലേ അവരാകെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ 10 ബോട്ടിലും സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ കാര്യം ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, ഓരോരുത്തരും 1, 2, 3 ബോട്ടിലൊക്കെ വെച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കുറച്ചും കൂടെ ക്വാണ്ടിറ്റി കൂടുതൽ വെക്കാമായിരുന്നു എന്ന് വരെ എനിക്ക് ആ ടൈമിൽ തോന്നി കേട്ടോ. കാര്യം അത്രമാത്രം നമ്മുടെ ഓയിലിന് വേണ്ടിയിട്ട് ദുബായിലൊക്കെ അത് കഴിഞ്ഞു ആൾക്കാർ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഇനി അങ്ങോട്ടേക്ക് ഓയിൽ കൊണ്ടുവരുവാണെങ്കിൽ ഞങ്ങളെ അറിയിക്കണേ, ഞങ്ങളെ അറിയിക്കണേ. കാര്യം അവർ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് പ്രൊഡക്റ്റ് തീർന്നു പോകുന്നു. അങ്ങനെ കുറേ പേര് കേട്ടോ, ഒരു 3-4-5 പേര് എൻ്റെ അടുത്ത് അതങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കട്ടെ, കൊണ്ടുവരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുവരും. അപ്പോൾ നിങ്ങളെല്ലാവരെയും അറിയിക്കാം. ഞാൻ വീഡിയോസ് ഇട്ടേക്കാം, ഷോർട്ട് വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ നാട്ടിൽ വേണ്ടവർക്ക് നമ്മുടെ ഓയിൽ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായോ? ആർക്കെങ്കിലുമൊക്കെ വിഷമമുണ്ടോ നമ്മൾ ഈ ചാനലിൻ്റെ പേര് ചേഞ്ച് ചെയ്യുന്നതിൽ? അച്ഛനോടും അമ്മയോടൊന്നും ഞങ്ങൾ അഭിപ്രായം ചോദിച്ചിട്ടില്ല. ഞങ്ങളൊരു 3-4 വർഷം മുമ്പ് ഞങ്ങൾ ചോദിച്ചിരുന്നു അവരോട് അഭിപ്രായം. അപ്പോൾ അന്ന് അച്ഛൻ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ ചാനലിൻ്റെ പേര് മാറ്റണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിപ്പം ഞാനും വിച്ചുവും കൂടെ എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. നമ്മുടെ ചാനൽ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി ഫുള്ള് എല്ലാവരും അടങ്ങുന്നതാണ്. അപ്പം അച്ഛനോടും അമ്മയോടും കൂടെ അനുവാദം ചോദിക്കേണ്ടതാണ്. പക്ഷേ അവർ ഞങ്ങൾ പറഞ്ഞ അതിന് അപ്പുറത്തോട്ടില്ല. അന്ന് പിന്നെ നമുക്ക് അവർ ഓക്കെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അതിനെപ്പറ്റി വലിയ ബോധേഡായില്ല. പിന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒഴുക്കിനങ്ങ് പോയി. പക്ഷെ ഇപ്പം നമുക്ക് ആ പേരിനോട് പേര് വേണ്ട, നമ്മളൊന്ന് ഒരു ചേഞ്ച് നല്ലതാണ് എപ്പോഴും. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും പറയണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ നല്ല പേര് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക, നമ്മൾ നോക്കുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളിട്ട് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ ഒടിച്ച് പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ.